കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിൽ പുതിയ പ്രസിഡന്റായി എൻ.എം. സലീം സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റു. മുൻ ധാരണ പ്രകാരം എ.ടി. അജിത് കുമാർ രാജിവച്ച ഒഴിവിലാണ് സലീമിന്റെ സ്ഥാനാരോഹണം. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വാർഡംഗങ്ങളും ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കളും പങ്കെടുത്തു.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിന് പുതിയ പ്രസിഡന്റ്. ഇനി എൻ.എം. സലീമാണ് ബ്ലോക്ക് പഞ്ചായത്തിനെ നയിക്കുക. മുൻധാരണ പ്രകാരം എ.ടി. അജിത് കുമാർ രാജിവെച്ച ഒഴിവിലാണ് സലീമിന്റെ സ്ഥാനാരോഹണം.
എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുകയാണ്. നമുക്കറിയാം, ഈ മുൻ പ്രസിഡന്റ് ശ്രീ ബേസിൽ പോൾ പറഞ്ഞതുപോലെ തന്നെ ഒട്ടേറെ സ്ഥാനമാനങ്ങൾ വഹിച്ചിട്ടുള്ള വ്യക്തിയാണ് ശ്രീ എൻ.എം. സലീം. എന്നെ ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് തന്നെ ആ സ്ഥാനം അർഹനായ അദ്ദേഹം. ഞാൻ ശ്രീ ബേസിൽ പോൾ സ്ഥാനം മാറിയതിനു ശേഷമാണ് എനിക്ക് പ്രസിഡന്റാവാൻ സാധിച്ചത്. ശ്രീ എൻ.എം. സലീമും സി.ജെ. ബാബു അടക്കമുള്ള സീനിയർ ആളുകൾ ഉള്ളപ്പോൾ തന്നെ പാർട്ടി എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ് എനിക്ക് നിറവേറ്റാൻ സാധിച്ചത്. പാർട്ടി ആവശ്യപ്പെട്ട് അതനുസരിച്ച് സ്ഥാനം മാറണമെന്ന് ആവശ്യപ്പെടുകയും പാർട്ടിയുടെ ഒത്തുമാറ്റത്തിനായിട്ട് എൻ.എം. സലീമിനെ പോലെയുള്ള സീനിയർ ആളുകളുണ്ട് എന്നുള്ള തിരിച്ചറിവിന്റെ കൂടി ബലത്തിൽ പാർട്ടിയുടെ ശക്തി ഒറ്റക്കെട്ടായി പോകണം എന്നുള്ളതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പുതിയ പ്രസിഡന്റായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്.
ശനിയാഴ്ച ബ്ലോക്ക് ഹാളിൽ നടന്ന ചടങ്ങിൽ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചൊല്ലി എൻ.എം. സലീം അധികാരമേറ്റു.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സലീം എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയുടെ യഥാർത്ഥമായ വിശ്വാസവും ബോധവും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും പരസ്യത കൂടാതെയും നിയമമോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കാര്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിറവേറ്റുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ബസിൽ പോൾ, അജിത് കുമാർ എന്നിവർക്ക് ശേഷം മൂന്നാമത്തെ പ്രസിഡന്റാണ് സലീം.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒട്ടേറെ സുവർണ തീയതികൾ എഴുതി ചേർക്കാൻ പറ്റിയ ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിച്ച ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പുതിയ അധ്യക്ഷനായി എൻ.എം. സലീം ചുമതലയേറ്റിരിക്കുകയാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എല്ലാ തരത്തിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ വളരെ കരുത്തുറ്റ രീതിയിൽ നേതൃത്വം കൊടുത്ത പാരമ്പര്യമുള്ള വ്യക്തിത്വമാണ് ശ്രീ എൻ.എം. സലീം.
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ, യുവജന പ്രസ്ഥാനത്തിലൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഒക്കെ നേതൃത്വം കൊടുത്തുകൊണ്ട് വളരെ വലിയ നേതൃത്വ പാടവം നൽകിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ശ്രീ എൻ.എം. സലീം എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല.
വരണാധികാരി മലയാറ്റൂർ DFO ഖുറ ശ്രീനിവാസ്, BDO രതി MG എന്നിവരുടെ നിയന്ത്രണത്തിലായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ. മുൻ ബ്ലോക്ക് പ്രസിഡന്റുമാരായ ബേസിൽ പോൾ, അജിത് കുമാർ, മറ്റ് ബ്ലോക്ക് അംഗങ്ങൾ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പാർട്ടി നേതാക്കൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. മുൻകാലങ്ങളിൽ ചെയ്തു വന്ന പദ്ധതികൾ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് എൻ.എം. സലീം മാധ്യമങ്ങളോട് പറഞ്ഞു.
ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മൂന്നാമത്തെ പ്രസിഡന്റായി ഞാൻ ഇന്നിവിടെ ചാർജ് എടുത്തിരിക്കുകയാണ്. നമുക്കറിയാം, ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഓൺ ഫണ്ടോ മറ്റ് തനത് ഫണ്ടോ ഒന്നും ഇല്ലാത്തൊരു സംവിധാനമാണ്. ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ആ ഗ്രാന്റ് അനുസരിച്ചാണ് ഇതിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നു, കേരളത്തിലെ 142 ബ്ലോക്ക് പഞ്ചായത്തുകൾ വെച്ച് ഏറ്റവും മികച്ച ബ്ലോക്ക് പഞ്ചായത്തായി നമുക്ക് കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് മാറിയിട്ടുണ്ട്. അതിനെ നിലനിർത്തി കൊണ്ടുപോകാൻ തീർച്ചയായും എന്റെ കഴിവിനനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുമെന്ന് ഇതിനാൽ ഉറപ്പ് നൽകുന്നു.
പെരുമ്പാവൂർ.